നല്ല പാൽക്കപ്പയും ചൂരമീൻ കറിയും കൂട്ടി ഒരു ഊണായാലോ, അല്ലെങ്കിൽ നല്ല അയല പൊരിച്ചതും നല്ല നെത്തോലി ഫ്രൈയും കഴിച്ചാലോ. എന്തൊക്കെ ഐറ്റംസാണ് നമ്മളിന്ന് കഴിക്കാൻ പോകുന്നതെന്നറിയോ? ഒരു സാധാരണ ഊണ് കിട്ടുന്ന കട. അപ്പോൾ welcome to another episode of Apz Tips. നല്ല ഊണും കപ്പയും പാൽക്കപ്പയും കിട്ടുന്ന ഒരു ഷോപ്പ് തപ്പിയാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തിയത്. ഇത് Pozhikkara restaurant. സംഭവം നമ്മുടെ പെരുമാതുറ പാലം എത്തുന്നതിന് മുന്നേ തീരദേശ റോഡിലായിട്ട് വരും. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി seafood ഇവിടെ കിട്ടും.
ബ്ലാക്ക് ഉണ്ട്.
നെയ്മീൻ.
ആ നെയ്മീൻ പീസാ, പീസ് ഫ്രൈ റോസ്റ്റ് ഉണ്ട് റെഡി ഓൾറെഡി.
നെയ്മീൻ.
ഇത് ഇതുണ്ട്. പിന്നെ വേള വേള ഇത് അമൂറുണ്ട്, അമൂറും വേളയുണ്ട്. ഇത്രയും മീൻ നമുക്ക് വലുതുണ്ട്. ഇതൊക്കെ നമുക്ക് വലിയ മീനാണ് കിടക്കുന്നത്. വലിയ മീനുണ്ട്, ചെറിയ മീനുണ്ട്.
ഒരു എനിക്കൊരു നെയ്മീൻ്റെ പീസ്.
നെയ്മീൻ റോസ്റ്റാണോ സാർ വേണ്ടത്, അതോ ഫ്രൈയോ?
റോസ്റ്റ് ഇങ്ങനെ ഉള്ളിയിലിട്ടിട്ട്.
നല്ല ഡ്രൈ ആക്കി കൊടുക്കാം. ടേസ്റ്റ് മസാല, നാടൻ റോസ്റ്റ്.
ആ, അത്.
ഒരു കണവ റോസ്റ്റ്, ഒരു നെയ്മീൻ റോസ്റ്റ്.
നിന- നിനക്കെന്താ അവിടെ
മീൻ വെള്ളം ഒരെണ്ണം എടുക്കണം. വേളപ്പാരൊക്കെ ഉണ്ട്, നല്ല വേളപ്പ വേള ഇതുകൊണ്ട് നല്ല വേള കിടക്കും. നമുക്ക് ഫ്രൈ ആക്കി തരാം. അത് പീസാക്കി ഫ്രൈ ആക്കി തരാം. അതിൻ്റെ മസാല നല്ലോണം പിടിക്കുകയും ചെയ്യും. ഒരു മീൻ വെട്ടി പീസാക്കി ഫ്രൈ ആക്കി തരാം. തമ്മിലെല്ലാവർക്കും ഈ രണ്ട് ഓരോ പീസ് കഴിക്കാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ ഈ ചെമ്പല്ലിയോ അമൂറോ ഇത് അമൂറൊക്കെ ഉണ്ട്.
ചെം വേണ്ട വേണ്ട, ചെമ്പല്ലി വേണ്ട, ചെമ്പല്ലി വേണ്ട.
അങ്ങനെ ഞങ്ങൾ ഒരു വേളപ്പാര പീസായിട്ട് കട്ട് ചെയ്ത് ഫ്രൈ ചെയ്ത് തരാൻ പുള്ളിനോട് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വേളാപ്പാര നല്ല കുരുമുളക് പൊടിയും നല്ല മുളക് പൊടിയൊക്കെ ഇട്ട് നല്ല മസാല ഒക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് അവർ ഫ്രൈ ചെയ്ത് തരും കേട്ടോ. വേളാപ്പാരയുടെ റേറ്റ് വന്നിട്ട് എഴുന്നൂറ് രൂപയാണ് വാങ്ങിച്ചത്. നല്ല അയല പൊരിച്ചതുകൊണ്ട് നെയ്മീൻ പൊരിച്ചതും റോസ്റ്റും എല്ലാം ഉണ്ട്. അപ്പം നമ്മൾ മേടിച്ചത് നല്ല കണവ റോസ്റ്റും പിന്നെ ചെമ്മീൻ റോസ്റ്റും കപ്പയും പാൽ കപ്പയും പിന്നെ മീൽസും. ഇവരുടെ മീൽസിൻ്റെ കറികൾ അത്ര പോരാട്ടോ. ഗ്രീൻ പീസ് കറി സാലഡുമായിരുന്നു. പിന്നെ അവിയൽ പോലൊരു കറി ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ വെജ് കറികളൊന്നും കൊള്ളത്തില്ലെങ്കിലും ഇവരുടെ seafood ഐറ്റംസൊക്കെ കൊള്ളാം. നല്ല കപ്പയായിരുന്നു. പിന്നെ കപ്പയും ചൂരമീൻ കറിയും. ചൂരമീൻ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രഷ്നെസ് ഉണ്ടല്ലോ, അടിപൊളി ഫ്രഷ് ഫിഷ് ആയിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. ആ മുളകും മുരിങ്ങയ്ക്കയൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. ചോറും ആ മീൻകറിയും മാത്രം മതി നമുക്ക് ഫുഡ് കഴിക്കാൻ. പിന്നെ എനിക്കിഷ്ടപ്പെട്ടത് ഇവരുടെ ചെമ്മീൻ റോസ്റ്റും കണവ റോസ്റ്റും. കണവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂന്തൽ. പോയ കാര്യം മറന്നിട്ടില്ല, പാൽക്കപ്പ. അപ്പോൾ പാൽക്കപ്പ വന്നു. പക്ഷേ എൻ്റെ സങ്കല്പത്തിൽ പാൽക്കപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പേസ്റ്റായിട്ടുള്ളൊരു പാൽക്കപ്പയായിരുന്നു. പക്ഷേ ഇവരെന്ന് പറഞ്ഞാൽ കുറച്ച് കുറുകി ഇച്ചിരി കട്ടിയുള്ളൊരു പാൽക്കപ്പയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു പാൽക്കപ്പേൻ്റെ ഫ്ലേവറും കിട്ടും, അത്യാവശ്യം പീസസും കിട്ടും. പിന്നെ അത് നമുക്ക് ഈ കണവ റോസ്റ്റിൻ്റെ കൂടെ മീൻകറിയുടെ ഒക്കെ കൂടെ കഴിക്കുമ്പോഴത്തേക്കും നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല പോലെ കടുകും അതിൻ്റെ അകത്ത് ഉള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടൊരു ഫ്ലേവറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ട്രൈ ചെയ്തതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസാണ് പാൽക്കപ്പ, ചൂരമീൻ കറി, കണവ റോസ്റ്റ്, പിന്നെ ദേ നമ്മുടെ വേളാപ്പാര ഫ്രൈ. നല്ല കിട്ടില്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ പരിപ്പ്, സാമ്പാർ, രസം, മോര്, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ വേളാപ്പാര ഫ്രൈ ആണ് അടുത്ത് അറ്റാക്ക് ചെയ്യാനുള്ള ശ്രമം. അതാണ് ഈ നാരങ്ങയൊക്കെ പിഴിഞ്ഞിട്ടുള്ള ഒരു പരിശ്രമം ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നെയ്മീൻ റോസ്റ്റ് അവിടെ വന്നിരിപ്പുണ്ട്. നെയ്മീൻ റോസ്റ്റ് കഴിച്ചിട്ട് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, എന്താണെന്നറിയത്തില്ല. നെയ്മീൻ അങ്ങനെ ആ ഉള്ളിയൊക്കെ ഇട്ടിട്ട് റോസ്റ്റ് ചെയ്തപ്പോൾ ഒരു രസം തോന്നിയില്ല. അതുകൊണ്ട് അതിനെ ഞാൻ അങ്ങനെ പൊക്കി പറയുന്നില്ല. പക്ഷെ ചൂര മീൻ കറിയും വേളപ്പാര ഫ്രൈയും വാവ്, അടിപൊളിയായിരുന്നു. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഫിഷിൻ്റെ ഫ്രഷ്നെസ് ഭയങ്കരമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീച്ച് റോഡാണല്ലോ ഇത്. നമ്മൾ കഴക്കൂട്ടം സൈഡിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ മേനംകുളം കഴിഞ്ഞ് നമ്മൾ തീരദേശ റോഡ് എടുക്കും. അത് കഴിഞ്ഞ് പിന്നെ കുറേ പോകുമ്പോൾ നമ്മൾ പെരുമാതുറ പാലം എത്തണ്ട, അതിന് മുന്നേ ആയിട്ട് തന്നെ റോഡ് സൈഡിൽ കാണാൻ പറ്റും Pozhikkara restaurant, വലിയൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വന്നത് ഈ ചേട്ടൻ ഇങ്ങനെ ചോറൊക്കെ കൊണ്ടുവന്ന് വിളമ്പി തന്നുകൊണ്ടിരിക്കും. രസവും മോരും ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. പപ്പടവും അച്ചാറും എല്ലാ ഐറ്റംസും ഉണ്ട്. എനിക്ക് ആകെ ഇഷ്ടപ്പെടാത്ത ചോറിൻ്റെ കൂടെ തന്ന ഗ്രീൻ പീസ് കറിയും പിന്നെ അവിയൽ പോലത്തെ ഒരു ഐറ്റമാണ്. അതിൻ്റെ ആവശ്യം നമുക്കില്ല, കാരണം ഇവിടെ എല്ലാവരും മീൻ കഴിക്കാനാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ വെജിൽ അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. ഇതൊരു seafood റെസ്റ്റോറൻറ്റാണ്. രാത്രിയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഫിഷ് ഗ്രില്ല് കിട്ടും കേട്ടോ. നല്ല ഹമ്മൂറൊക്കെ ഫിഷ് ഗ്രില്ല് ചെയ്ത് തരാമെന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം രാത്രി വന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. പിന്നെ ഇവിടെ ബിരിയാണിയൊക്കെ ഉണ്ട്. പക്ഷെ അതിന് എനിക്കറിയില്ല എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും എന്നൊക്കെ. ബിരിയാണി ഒത്തിരി പേര് മേടിക്കുന്നൊക്കെയുണ്ട്. പിന്നെ ഈ ചേട്ടൻ തന്നെ പറഞ്ഞു ഇവിടെ എല്ലാവരും മീൻ കഴിക്കാൻ വേണ്ടിയാണ് വരുന്നത്. എസ്പെഷ്യലി ബീച്ച് റോഡിൽ ഇങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് ഉള്ളപ്പോൾ നല്ല ഫ്രഷ് ഫിഷ് കിട്ടും എന്നുള്ള ഉറപ്പ് ആളുകൾക്കുണ്ടല്ലോ. അപ്പോൾ ലാസ്റ്റ് ലൈം ജ്യൂസും കൂടെ കുടിച്ചിട്ട് നമ്മൾ പിരിയുകയാണ്. ഇനി മറ്റൊരു ദിവസം നമുക്ക് പെരുമാതുറ Pozhikkara restaurant വന്നിട്ടൊരു ഫിഷ് ഗ്രില്ലൊക്കെ കഴിക്കാം. ദാ ബില്ല് പിടിച്ചോ, നല്ല അത്യാവശ്യം ബില്ല് ആയിട്ടുണ്ട്. ബട്ട് നിങ്ങൾ നോക്കുവാണെങ്കിൽ ഭയങ്കര റേറ്റൊന്നുമില്ല. ചെമ്മീൻ റോസ്റ്റ്, കണവ റോസ്റ്റ്, നെയ്മീൻ റോസ്റ്റ് അതൊക്കെ ത്രീ ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ. നമ്മുടെ വേളപ്പാര ഞാൻ പറഞ്ഞു എഴുന്നൂറ് രൂപയാണ്. പാൽ കപ്പ ഹൺഡ്രഡ് റുപ്പീസാണ്. നെത്തോലി ഫ്രൈ എൺപത് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ചൂരമീൻ കറി വൺ ഫിഫ്റ്റി റുപ്പീസ്. ലാസ്റ്റ് ഇറങ്ങിയിട്ട് നമുക്ക് പെരുമാതുറ പാലത്തിൽ കൂടെ പോയിട്ട് കുറച്ച് കാറ്റൊക്കെ കൊണ്ട് എൻജോയ് ചെയ്തിട്ട് പോവാം. പിന്നെ ഗൂഗിൾ മാപ്പിൽ Pozhikkara restaurant Perumathura എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് ലൊക്കേഷൻ നോക്കി പോകാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ bye, take care, see you. എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഒരു ലൈക്കും കൂടെ അടിച്ചേക്കാമോ? Bye bye.